ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന 5 പേർക്ക് tower speaker, induction cooker, mixergrinder, gas stove, table fan, ഇങ്ങനെ 5 ഐറ്റം നമ്മൾ 5 പേർക്ക് ഗിവ് അവേ കൊടുക്കും. മാക്സിമം ഷെയർ ചെയ്തു.
എല്ലാം നല്ല ഓഫറാണ്. അത്യാവശ്യം എല്ലാം നല്ല ഓഫറിലാണ് എല്ലാം ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്.
ആ,
സ്ഥിരം കസ്റ്റമർ ആണോ അല്ലെ offer അറിഞ്ഞിട്ട് വന്നതാണോ?
offer അറിഞ്ഞു വന്നത്.
ആദ്യം ഒരു രൂപ പോലും കുട്ടീസിൽ അടയ്ക്കണ്ട. നിങ്ങൾ EMI വഴി എടുക്കാൻ കുട്ടീസിൽ നിങ്ങൾ ഒരു രൂപ പോലും ആദ്യം അടയ്ക്കണ്ട.
ആ
ഒരു അടുക്കളയിലെ ഏകദേശം എല്ലാ പണിയും ഇത് തന്നെ ചെയ്തു തരും. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കും, സ്ലൈസ് കട്ടിങ്, അരിയാനും പറക്കാനും എല്ലാം ചെയ്യാൻ 5 ജാർ വരുന്ന ഫുഡ് പ്രോസസർ വരുന്ന ഈ മിക്സിയുടെ കൂടെ ഞങ്ങളൊരു വാൾ ഫാൻ ഫ്രീ ആയിട്ട് കൊടുക്കും. ഈ മിക്സി മേടിക്കുന്ന കസ്റ്റമറിന് ഒരു ഇൻഡക്ഷൻ കുക്കർ ഫ്രീ. 5400 രൂപ വില വരുന്നത് ഈ ബട്ടർഫ്ലൈയുടെ ഈ ഇൻഡക്ഷൻ കുക്കറിൻ്റെ കൂടെ നിങ്ങൾക്കൊരു 3 ലിറ്ററിൻ്റെ 5 ലിറ്ററിൻ്റെ കുക്കർ തികച്ചും ഫ്രീ. സ്മാർട്ട് ഫാനാണ്. ഈ ഫാൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു നോർമൽ ഫാൻ ഇപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്. അവരങ്ങനെ അവർ MRP എന്നാണ് ഒരു വില പറയുന്നത്.
അതെ അതെ
പക്ഷേ MRP എപ്പോഴും കൂടുതലായിരിക്കും.
അതെ
അതിൽ നിന്ന് ഒരു offer പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിലാണ് ഞങ്ങൾ ഗിഫ്റ്റ് തരുന്നത്. 2000 രൂപയ്ക്ക് 2 കുക്കർ, അത് സ്റ്റീൽ കുക്കർ. ഇത് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടൂല.
ആൾക്കാരുടെ കമൻറ്റുകളിൽ നോക്കിയാൽ മതി ഒരു സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത മനസ്സിലാവാൻ.
അതെ അതെ.
അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത മനസ്സിലാകാൻ മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, കൃത്യമായിട്ട് അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഞങ്ങളിപ്പോൾ TV എടുത്ത് നമുക്ക് ഇന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവർ തന്നെ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇന്ന് തന്നെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണായതുകൊണ്ട് എല്ലായിടത്തും ആണെങ്കിൽ 2 ദിവസം ഒക്കെ താമസിച്ചാണ് തരാം. നമുക്ക് ഇന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമൽ ബ്രോ ഹായ്, എങ്ങനെയുണ്ട്?
ഹായ്.
നമ്മൾ കുട്ടീസ് സാധാരണ ഓണത്തിന് ഞെട്ടിക്കുകയാണ് ചെയ്യാറ്,
അതെ, ഈ വർഷം ഞങ്ങൾ ഞെട്ടിക്കും. ഈ വർഷം ഞങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങളെല്ലാം ഞങ്ങൾ ഞെട്ടിക്കും, ഉറപ്പല്ലേ?
ഞെട്ടിച്ചിരിക്കും ഉറപ്പാണ്. അപ്പോൾ ഓഫറുകളുടെ പെരുമഴയാണ്.
ഓഫറുകളുടെ പെരുമഴ കാലമാണ് ഇപ്രാവശ്യം.
നമ്മൾ ഇതിനു മുന്നേ നമ്മളെ ചാനലിൽ തന്നെ 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്,
അതെ, ആ എല്ലാ ഓഫറുകളും ഞങ്ങൾ എല്ലാ കസ്റ്റമേഴ്സിനും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതെ, നമുക്ക് ഒരുപാട് പോസിറ്റീവ് കമൻറ്റ് കിട്ടിയിട്ടുള്ള ഒരു ഷോപ്പാണ് കുട്ടീസ്,
ഒരു offer ആർക്കും കിട്ടാതിരുന്നില്ല, എല്ലാ ഓഫറുകളും കൊടുത്തിട്ടുണ്ട്. അതെ അതെ, എനിക്കറിയാം. ഞങ്ങൾ മാക്സിമം ഓഫറുകൾ കസ്റ്റമേഴ്സിന് എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പും ഡീറ്റെയിലും ഒന്ന് പറയാമോ?
അതായത് നമ്മുടെ ഷോപ്പ് വരുന്നത് നമ്മൾ വെഞ്ഞാറമൂടാണ്. നമ്മൾ മെയിനായിട്ട് ഷോപ്പ് വരുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് LP സ്കൂളിൻ്റെ ഇടയിലായിട്ടാണ് ഞങ്ങളുടെ ഷോപ്പ്, അപ്ലയൻസ് ഷോപ്പ്.
ആ ഓക്കെ.
താഴെ ഇന്ത്യൻ കോഫി ഹൗസിനോട് ചേർന്നിട്ട് ഞങ്ങളുടെ ഫർണിച്ചർ, ജംഗ്ഷനിൽ തന്നെ ഞങ്ങളുടെ മൊബൈൽ ഇടാം.
നമുക്കിപ്പോൾ ഗൂഗിൾ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട് ലൊക്കേഷൻ കിട്ടുമല്ലോ?
കുട്ടീസ് എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ 3 ലൊക്കേഷനും കാണിക്കും.
കിട്ടും.
അതെ
നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്ന ഹോം അപ്ലയൻസസും ഫർണിച്ചേഴ്സും ആണോ അല്ലേ?
അതെ, മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഹോം അപ്ലയൻസും ഫർണിച്ചറും പിന്നെ മൊബൈലും.
ആ, മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലേ നമുക്ക്.
അതെ അതെ
ബ്രോ, നമ്മൾ എല്ലാം നല്ല പ്രൈസ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, ഇവിടുന്ന് നല്ല offer ഇട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആൾക്കാർക്ക് ഒരു ഡൗട്ട് വരാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് കുറച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൽ ക്വാളിറ്റി വൈസ് എങ്ങനെ ഉണ്ടാവും?
ഇല്ല, ഈ പ്രൈസ് കുറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ക്വാളിറ്റിയെ ബാധിക്കത്തില്ല.
ആ
നമുക്ക് തീരെ ലോക്കൽ സാധനവും കിട്ടും, എന്നാൽ ഇതിലുള്ള മീഡിയം ക്വാളിറ്റിയും കിട്ടും, ഹൈ ക്വാളിറ്റിയും കിട്ടും.
ആ കിട്ടും.
ഞങ്ങളിൽ മീഡിയം ക്വാളിറ്റി ഹൈ ക്വാളിറ്റി മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ഈ തീരെ ലോ ക്വാളിറ്റി പ്രോഡക്ട്സ് ഒന്നും ഞങ്ങൾ ഈ മീഡിയം ക്വാളിറ്റി തന്നെയാണ് ഞങ്ങൾ ഏറ്റവും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരുന്നത്.
ഓക്കെ,
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ പല റേറ്റിൽ തന്ന സാധനങ്ങളും എല്ലാം അടിപൊളി കസ്റ്റമർ റിവ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഈ വർഷവും ഏകദേശം അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമുക്കും അതുപോലെ തന്നെയായിരുന്നു. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും പ്രൈസ് ലോ ആയിട്ട് ആ
കാര്യം ഞങ്ങൾ അത്രയും ബൾക്ക് പർച്ചേസ് ആണ് എടുക്കുന്നത്. ഞങ്ങൾ ഹൈ ക്വാണ്ടിറ്റി പ്രോഡക്ട്സ് ആണ് ഞങ്ങളുടെ ഷോപ്പിൽ. ഞങ്ങളെ എല്ലാ ഗോഡൗണും ഇപ്പോൾ കംപ്ലീറ്റ്ലി ഫിൽഡ് ആണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ പർച്ചേസ് വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്.
പറ്റുന്നത്. നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മുടെ
ഞങ്ങൾക്ക് ഞാനിപ്പോൾ ഓപ്പണായിട്ട് തന്നെ പറയാം, ഞങ്ങൾക്ക് ഈ ഓണം ടൈമിൽ എന്തായാലും ഓൾ കേരള ഡെലിവറി നടക്കത്തില്ല.
നടക്കത്തില്ല.
ഓൾ കേരള പർച്ചേസ് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ അതെല്ലാം ഓണം കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഡെലിവറി കിട്ടത്തുള്ളൂ.
ആ
ഓണം കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഡെലിവറി എല്ലാം കിട്ടും.
ഓണം കഴിഞ്ഞു. ആ ആ ആ
ഓണം ടൈമിൽ ഞങ്ങൾക്ക് ഈ ട്രിവാൻഡ്രം, കൊല്ലം ഈ ഒരു ഏരിയ ഫുള്ള് ഞങ്ങൾ ഡെലിവറി ചെയ്യും, ഫുള്ള് ചെയ്യും.
ട്രിവാൻഡ്രം കൊല്ലം ഫുള്ള് ചെയ്യും. ആ
ബട്ട് ഓണം കഴിഞ്ഞ ശേഷം നമുക്ക് ഔട്ടർ ഏരിയയിലോട്ട് കൊടുക്കാൻ നിലവിൽ സാഹചര്യം പറ്റുന്നുള്ളൂ. കാര്യം കഴിഞ്ഞ ഒരു offer വരും, ഞങ്ങൾ ഇടുന്നതിന് മുന്നേ തന്നെ നല്ല തിരക്ക് ഞങ്ങൾക്കുണ്ട്.
ഉണ്ട്. അതെ.
അതെ,
ആ വേറൊരു കാര്യം, നമുക്കിപ്പോൾ homeapliances സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയൊക്കെയാണ്?
ഞങ്ങൾക്കിപ്പോൾ 149 പോട്ടെ 99 രൂപ home plus product starting ഉണ്ട്.
99 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട്.
വെറും 99 രൂപ home plus product starting ഉണ്ട്.
2 ദിവസം കൂടി ഇനി ഓണത്തിനുള്ളൂ.
അതെ അതെ,
അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഒരു മാസം മുന്നേയൊക്കെയാണ് നമ്മൾ offer ചെയ്യാറുള്ളത്.
ശരിയാണ്.
ഇപ്പോൾ എന്തിട്ടാണ് നമ്മൾ ലേറ്റായി പോയത്?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ലേറ്റായിട്ട് വന്നാൽ ലേറ്റസ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്.
ആ
കാര്യം അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആ offer ഫുള്ള് ചാർട്ട് തീർക്കാൻ ഇത് ടൈം എടുത്തു.
അതെ അതെ,
പക്ഷേ ഈ 2-3 ദിവസമല്ല, ഈ ഒരു മാസം ഫുള്ള് നിങ്ങൾക്ക് ഈ ഓഫറിൽ എടുക്കാൻ പറ്റും. ഓൺ offer ഞങ്ങൾ ഈ മാസം 30-ാം തീയതി വരെ ഞങ്ങൾ ഓൺ ഓഫറുണ്ട്. നിലവിൽ ഈ ഓൺ ഓഫറിൽ 30-ാം തീയതി വരെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതായത് നമുക്ക് സെപ്റ്റംബർ 30 വരെ
സെപ്റ്റംബർ 30 വരെ സെയിം ഇന്നുള്ള പ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് 30-ാം തീയതി വരെയും കിട്ടുന്നത്.
കിട്ടുന്നത്.
അതെ
അതുമാത്രമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ തന്നെ offer കഴിഞ്ഞിട്ട് ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ഓഫറിന് കൊടുക്കാൻ
അതെ, ഞങ്ങൾ offer കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ സെയിം പ്രൈസ് പോയിന്റ് തന്നെയാണ് ഈ വർഷവും നിങ്ങൾക്ക് അതേ പ്രൈസ് പോയിന്റ് തന്നെ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ഞങ്ങൾക്ക് ഈ ഒരു കൺസിക്യൂട്ടീവ് 3 ദിവസം ഞങ്ങളെ വമ്പൻ തരികിട ഡമാക്ക് ഓഫറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വൻ പ്രൈസ് കുറവായിരിക്കും ഈ 3 ദിവസം.
എന്നാൽ പിന്നെ നമുക്ക് നേരെ ഓഫറിലോട്ട് പോകാമല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങളൊരു എക്സ്ക്ലൂസീവ് ഹൗസ് വാമിംഗ് കോമ്പോ ഇട്ടത് 78,990-ന് നിങ്ങൾ ഞങ്ങളിത് ബാർഗൈൻ ചെയ്ത് മേടിച്ച പ്രൈസാണ്.
അതെ അതെ.
പക്ഷേ ഈ വർഷം ഞങ്ങൾ അതേ സെയിം കോംബോ 74,990-ന് സ്പെഷ്യൽ പ്രൈസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വീണ്ടും 4000 രൂപ
4,000 രൂപ അടുപ്പിച്ച് ഞങ്ങൾ വീണ്ടും ഈ വർഷം കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്.
74,990-ന് ഒരു വീട് ഞങ്ങൾ വീടാക്കി തരും.
അതിലെന്തൊക്കെ വരും ബ്രോ? നമുക്ക്
അതിൽ കട്ടിൽ വരും, മെത്ത വരും, തലമണ വരും, ഫ്രിഡ്ജ് വരും, വാഷിംഗ് മെഷീൻ വരും, TV വരും, അങ്ങനെ ഒരു 25 ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ ഫുൾ ലിസ്റ്റ് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ഒന്ന് കൊടുത്തിരുന്നാൽ മതി.
കൊടുത്തേക്കാം. നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അതിലെന്തൊക്കെയാണെന്ന്.
ഉറപ്പായിട്ടും ഞങ്ങളെ കോൺടാക്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഓണത്തിരക്കിന് നല്ല റഷുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ നമ്പേഴ്സ് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ ഉറപ്പായിട്ടും നിങ്ങളെ തിരിച്ച് വിളിക്കും.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ കാരണം ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒരു 3-4 നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കഷ്ടം ചിലപ്പോൾ ഈ തിരക്ക് കൊണ്ടായിരിക്കും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നത്. പക്ഷേ കൺഫേം ആയിട്ട് നിങ്ങൾ തിരിച്ച് വിളിച്ചിരിക്കും.
തിരിച്ചു വിളിക്കാം. അല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ.
വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കൺഫേം ആയിട്ട് വരും. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ പറഞ്ഞു തരുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറും കൂടി അതിൻ്റെ കൊടുത്തേക്കാം.
നമ്പറോട് ഞങ്ങളിതിൽ കൊടുത്തിരുന്നാൽ മതി. മാർക്കറ്റിൽ ഏകദേശം 18,500 രൂപ വില വരുന്ന 10 ഐറ്റം ഉണ്ട്. ഒരു അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. കെറ്റില്, അപ്പച്ചട്ടി, തവ, fry pan, sauce pan, cooker. അത് 2 കുക്കറുണ്ട്, 3 ലിറ്ററും 5 ലിറ്ററും, 2 കുക്കർ, ഒരു ഗ്യാസ് സ്റ്റൗ, ഒരു മിക്സി, ഇത്രയും ഐറ്റംസ് എവിടെ പോയാലും നിങ്ങൾക്ക് ഏറ്റവും കുറവ് 12,000 രൂപ എന്തായാലും വില വരും. ഞങ്ങളിത് വെറും 7499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പം തരും.
7499.
വെറും 7499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പം തരും.
On offer.
On ഓഫറിൽ.
ആ,
ഈ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് വീണ്ടും ഞങ്ങൾ 200 രൂപ കുറച്ച് തരും. നിങ്ങൾ വെറും 7299 കൊടുത്താൽ മതി.
അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ 200 രൂപ കുറച്ച് കൊടുക്കണം.
വെറും 200 രൂപ കുറച്ച് 7299-ന് ഈ 10 ഐറ്റം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. നമുക്കിപ്പോൾ വെറും 499 തൊട്ട് 3 ലിറ്ററിൻ്റെ കുക്കർ കുട്ടീസിൽ ഓഫറുണ്ട്. വെറും 499 തൊട്ട് കുക്കർ സ്റ്റാർട്ടിംഗ് ആണ്.
കുക്കർ 499.
വെറും 499 സ്റ്റാർട്ടിംഗ് ആണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സ്റ്റീൽ കുക്കർ വാങ്ങുന്നതാണോ നമുക്ക് അലുമിനിയം കുക്കർ വാങ്ങുന്നതാണോ നല്ലത്?
ശരിക്കും പറയാൻ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ നോർമലി മേടിക്കുമ്പോൾ എപ്പോഴും മാക്സിമം സ്റ്റീൽ കുക്കർ മേടിക്കുന്നതാണ് നല്ലത്. സ്റ്റീൽ കുക്കർ നോർമലി ഇത് വില കൂടുതലാണ് അലുമിനിയത്തെ അപേക്ഷിച്ച്.
ആ,
പക്ഷേ നമ്മൾ ഹെൽത്ത് ഇഷ്യൂസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ സ്റ്റീലിന് ഹെൽത്ത് ഇഷ്യൂസ് വളരെ കുറവാണ്. ബട്ട് അലുമിനിയം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലാവ് പിടിച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്.
കുറവാണ്. ആ ആ ആ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് അലുമിനിയം
എല്ലാ ടൈപ്പും ഒരുപാട് ഇഷ്യൂസ് അത് വരാൻ സാധ്യതയുണ്ട്, കൺഫേം ആയിട്ട് വരും. അപ്പം നിങ്ങൾ മാക്സിമം സ്റ്റീൽ കുക്കേഴ്സ് മേടിക്കുന്നതായിരിക്കും ബെറ്റർ.
വരും. നല്ലത്.
ഇപ്പോൾ ദാ
നമ്മളിപ്പോൾ പറഞ്ഞ 499-ൻ്റെ സ്റ്റീൽ കുക്കറാണോ?
അല്ല, 499 അലുമിനിയം കുക്കറാണ്. പക്ഷേ സ്റ്റീൽ കുക്കർ ഞങ്ങൾ കിടിലം offer ഞങ്ങൾ തരുന്നുണ്ട്.
ആ
ദാ ഇതിപ്പോൾ 5 ലിറ്ററിൻ്റെ സ്റ്റീൽ കുക്കറാണ്.
ആ ആ
ഇതിൻ്റെ വില വരുന്നത് 2999 ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ അത് 2999 രൂപയ്ക്ക് 5 വർഷം വാറണ്ടിയുള്ള സ്റ്റീൽ കുക്കറാണ്.
2999.
ഇത് വെറും 1999 രൂപയ്ക്ക് ഇപ്പം നിങ്ങൾ കുട്ടീസിന് കിട്ടും. പക്ഷേ അതിൻ്റെ കൂടെ ഞങ്ങൾ ഈ 3 ലിറ്റർ കുക്കർ ഫ്രീ ആയിട്ട് തരും.
അതായത് 2999-ൻ്റെത് 1999 കൊടുക്കുന്നതിൻ്റെ കൂടെ
അതിൻ്റെ കൂടെ ഈ 3 ലിറ്റർ ഞങ്ങൾ ഫ്രീ ആയിട്ട് തരും. അതും 2000 രൂപയ്ക്ക് 2 കുക്കർ, അത് സ്റ്റീൽ കുക്കർ.
ഫ്രീ ആയിട്ടുണ്ട്.
ഇത് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടൂല.
ഇല്ല, 5 വർഷം വാറന്റിയോട് കൂടിയാണ്.
5 വർഷം ഫുൾ വാറണ്ടി ഉള്ള കുക്കറാണ്.
ഈ ഫ്രീ കൊടുക്കുന്നതിന് വാറന്റി ഉണ്ടോ?
ഇതിനും 5 വർഷമുണ്ട്, ഇതിനും 5 വർഷമുണ്ട്.
ആ, ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ് 1999.
അതെ അതെ. നിങ്ങൾ എവിടെ തിരക്കിയാലും ഇതാ ഈ 6 ഐറ്റം നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ഈ 6 ഐറ്റം നിങ്ങൾ എവിടെ തിരക്കിയാലും നിങ്ങൾക്ക് ഏറ്റവും കുറേ ഒരു 4000 രൂപ വില വരും. നിങ്ങൾ എവിടെ വേണോ തിരക്കി നോക്കുക. ഇതും 5 വർഷം വാറണ്ടിയുള്ള സാധനമാണ്. ഒരു 4000 രൂപ നിങ്ങൾക്ക് വെളിയിൽ വില വരുന്ന സാധനം കുട്ടീസിൽ ഇപ്പോൾ വെറും 2949 രൂപയ്ക്ക് ഇപ്പം കിട്ടും.
അതിലെന്തൊക്കെയാണ് ബ്രോ വരുന്നത്?
ഇതിൽ വരുന്നത് ഒരു ഫ്രൈ പാൻ ഉണ്ട്, കടായി ഉണ്ട്, സോസ് പാൻ ഉണ്ട്, ഉരുളിപ്പോട്ടുണ്ട്, തവയുണ്ട്, ഗ്ലാസ് ലിഡുണ്ട്. ഇതെല്ലാം 5 വർഷം വാറണ്ടിയിലാണ്.
5 വർഷം.
മാത്രമല്ല ഇതെല്ലാം ഹൈ ക്വാളിറ്റിയാണ്.
ആ ഹാ ഹാ
ഇനി ഇതിൻ്റെ ലോ ക്വാളിറ്റി ഞങ്ങളിൽ അവൈലബിൾ ആണ്. ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് ലോ ക്വാളിറ്റിയിൽ ഞങ്ങൾക്ക് ഒരു 1499 തരാൻ ഞങ്ങളിലുണ്ട്.
ആ,
പക്ഷേ നിങ്ങൾ മാക്സിമം എടുക്കുമ്പം ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് എടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ഈ ഫാൻ കണ്ട, ഈ ഫാനിന് കമ്പനി 3 വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. അതായത് ഈ ഫാൻ കംപ്ലൈൻ്റ് ആയാൽ 3 വർഷം വരെ ഞങ്ങൾ ഈ ഫാൻ നിങ്ങൾക്ക് മാറ്റി തരും. വേറെ ഒരു ബ്രാൻഡും നിങ്ങൾക്ക് 3 വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തരില്ല. എവരെ തന്നെ BLDC fan 6 വർഷം വരെ നിങ്ങൾക്ക് മാറ്റി തരും.
മാറ്റി മാറ്റി കൊടുക്കണേ,
എന്ത് കംപ്ലൈൻ്റ് ആയാലും 6 വർഷം വരെ ഞങ്ങൾ ആ ഫാൻ മാറ്റി കൊടുക്കും.
വെറുതെ പറയുന്നില്ലല്ലോ,
ഒന്ന് വെറുതെ വെറും 2500, 3000, 4000 രൂപ, 5000 രൂപ, 1500 രൂപ ആ റേഞ്ചിലുള്ള ഫാനിനാണ് 3ഉം 6ഉം വർഷം വാറണ്ടി. അതും വാറണ്ടി അല്ല, ഗ്യാരണ്ടി. സാധനം ഞങ്ങൾ മാറ്റി തരും.
മാറ്റി കൊടുക്കും.
എന്ത് കംപ്ലൈൻ്റ് ആയാലും സാധനം ഞങ്ങൾ മാറ്റി കൊടുക്കും. പുതിയ ഫാൻ ഞങ്ങൾ കൊടുക്കും.
ഇത് ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ് ഫാൻ ഞങ്ങൾ ഫാൻ മാറ്റി കൊടുക്കും. ഈ ഫാൻ നിങ്ങൾ എത്ര എണ്ണം എടുത്താലും എത്ര എണ്ണം കംപ്ലൈൻറ്റ് ആയാലും ഇതിന് കംപ്ലൈൻറ്റ് വരൂല. കംപ്ലൈൻറ്റ് വന്നാൽ ഞങ്ങൾ സാധനം മാറ്റി കൊടുക്കും. നമുക്ക് ഫാൻ വരുന്നത് വെറും 999 രൂപ സ്റ്റാർട്ട് ചെയ്ത് BLDC ഫാനിൽ 2499 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ ഫാനുകൾക്ക് പോലും റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. നിങ്ങൾ ചിന്തിക്കണം, ഈ ഫാനുകൾ പോലും കംപ്ലൈൻ്റ് ആയി ഞങ്ങൾ മാറ്റിത്തരും.
ആ,
5225 രൂപ ഈ വർഷം കുട്ടീസിൽ ഓൺ ഓഫറിൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ടിംഗ് ആണ്. തീരെ ലോക്കൽ ബ്രാൻഡ്സ് ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, ബ്രാൻഡഡ് മാത്രമേ ഉള്ളൂ. ലോയിഡ്, ഗോദ്രേജ്, IFB, അതുപോലെ തന്നെ LG, Samsung, ഇതുപോലുള്ള മെയിൻ ബ്രാൻഡ്സ് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അതിൽ തന്നെ സെമി ഓട്ടോമാറ്റിക്കും ഫുള്ളി ഓട്ടോമാറ്റിക്കും ഫ്രണ്ട് ലോഡും ഈ മൂന്ന് സെഗ്മെൻറ്റിലും ബെസ്റ്റ് offer ഉണ്ട്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വരുമ്പോൾ 13,990 കിട്ടും. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വരുമ്പോൾ 20,990 കിട്ടും. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരുമ്പോൾ 5225 രൂപ കിട്ടും. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ ലോയിഡിൻ്റെയും IFBയുടെ LGയുടെയൊക്കെ ലേറ്റസ്റ്റ് മോഡൽസ് നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് ഞങ്ങൾ തരും. അതായത് നിങ്ങൾ മൊത്തം തിരക്കിയിട്ട് ഞങ്ങളെ കടയിൽ വന്നാൽ മതി. ഈ തീരെ ലോക്കൽ സാധനങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവർ തരുന്ന പ്രൈസ് ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. കാര്യം അത്രയും ലോക്കലായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ വിൽക്കുന്നില്ല. കാരണം ഞങ്ങൾ സാധനം തന്നിട്ട് ഞങ്ങൾക്ക് ആഫ്റ്റർ സർവീസ് നോക്കണം. നാളെ എന്തെങ്കിലും പ്രശ്നം വന്നാലും ഞങ്ങൾക്കത് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് ബ്രാൻഡ് ഐറ്റംസിൽ മറ്റാരും തരാത്ത വിലക്കുറവ് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും, ഉറപ്പായിട്ട് ചെയ്തു തരും. 5999 രൂപ നമുക്ക് TV starting ആണ്. അതെ, കുട്ടീസിൽ 5999 രൂപയാണ് TV starting വരുന്നത്. LG, Sony, Samsung ഇങ്ങനെയുള്ള എല്ലാ മെയിൻ ബ്രാൻഡ്സും ഞങ്ങളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സെക്കൻഡറി ബ്രാൻഡ്സ് ആയിട്ട് ഞങ്ങളിലുണ്ട്. ബട്ട് പ്രീമിയം ബ്രാൻഡ്സിൻ്റെ എല്ലാ സെഗ്മെൻറ്റും ഞങ്ങളിൽ അവൈലബിൾ. LGയുടെ TV ഒക്കെ നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടുന്നതിനേക്കാളും വൻ വിലക്കുറവിലാണ് ഇത്തവണ കുട്ടീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. LGയുടെ TV പർച്ചേസിനൊപ്പം അഡീഷണൽ ഒരുപാട് കോംപ്ലിമെൻ്ററി ഗിഫ്റ്റും വരുന്നുണ്ട്.
ഗിഫ്റ്റ് വരുന്നുണ്ട്.
അതെ, LGയുടെ TV എന്നല്ല, എല്ലാ TVക്കും ഉണ്ട്. LGയുടെ TVക്ക് ഞാൻ കമ്പനിയിൽ നിന്ന് കുറച്ച് അഡീഷണൽ എക്സ്റ്റൻഡ് വാറണ്ടി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് തരും. 3 വർഷം വരെ വെളിയിൽ വാറണ്ടി കിട്ടുന്ന TVകൾ പലതും ഞങ്ങൾക്ക് 4-ഉം 5 വർഷം നിങ്ങൾക്ക് വാറണ്ടി തരാൻ പറ്റും നിലവിൽ.
എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, അത് നിങ്ങളത് ഒരു രൂപ നിങ്ങൾ അഡീഷണൽ തരണ്ട. നിങ്ങൾ എടുക്കുന്ന അതേ TVയുടെ വിലയ്ക്ക് നിങ്ങൾക്ക് 4-ഉം 5 വർഷം വരെ ഞങ്ങൾ എക്സ്ക്ലൂസീവായിട്ട് നിങ്ങൾക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് തരും. കാര്യം ഇപ്പോൾ LED ഒക്കെ മെയിനായിട്ട് നിങ്ങൾ വാറണ്ടി നോക്കി എടുക്കുന്നതാണ് നല്ലത്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലാ ലോക്കൽ ബ്രാൻഡും ഇപ്പോൾ 1 വർഷം വാറണ്ടിയോ അല്ലെങ്കിൽ 6 മാസം വാറണ്ടിയോ TV എടുത്ത് 6 മാസം കഴിയുമ്പോൾ ഇത് കളയുന്നതിനേക്കാളും നല്ലത് എടുക്കുമ്പോൾ വൃത്തിയായിട്ട് ബ്രാൻഡ് TV എടുക്കുക, മാക്സിമം വാറണ്ടി ഉള്ളത് നോക്കി എടുക്കുക.
അതെ, കുറച്ച് പൈസയുടെ വ്യത്യാസമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതാകുമ്പോൾ ചെറിയ വ്യത്യാസമേ വരത്തുള്ളൂ. ചെറിയ ഇപ്പോൾ EMI സൗകര്യമുണ്ട് നിങ്ങൾക്ക്.
അതെ, ആ നമ്മൾ EMIയുടെ കുറിച്ച് പറഞ്ഞില്ല.
ഇപ്പോൾ EMI വഴി ആദ്യം ഒരു രൂപ പോലും കുട്ടീസിൽ അടയ്ക്കണ്ട.
ആ,
നിങ്ങൾ EMI വഴി എടുക്കാൻ കുട്ടീസിൽ നിങ്ങൾ ഒരു രൂപ പോലും ആദ്യം അടയ്ക്കണ്ട. നിങ്ങൾക്ക് EMI അതും 24 മുതൽ 39 46 മാസം വരെ EMI ഉണ്ട്. നിങ്ങൾക്ക് തുച്ഛമായ EMI ടെനുവറിൽ നിങ്ങൾക്ക് അടച്ചു പോകാൻ പറ്റും. അതിന് ബജാജിൻ്റെ, HDBയുടെ, IDFCയുടെ ഒക്കെ മെയിൻ സ്റ്റാഫുകൾ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അവർ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ EMI ചെയ്ത് തരുകയും ചെയ്യും.
പിന്നെ നമ്മളൊരു വലിയ പ്രത്യേകതയാണ് ഇൻസ്റ്റാളേഷൻ. എവിടെ പോയി ആയിരുന്നാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത്
അതെ, എവിടെയായാലും ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഓണം ടൈം ആയിട്ട് ഇപ്പോൾ നാളെ കസ്റ്റമേഴ്സ് വന്നിട്ട് ഇപ്പം തന്നെ ഫിറ്റിംഗ് വേണമെന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അല്ലല്ല, അത്രയും തിരക്കുണ്ടല്ലോ.
നാളെ കസ്റ്റമേഴ്സ് ഇവിടെ വഴക്കുണ്ടാകുന്ന സീൻ ഞങ്ങൾക്ക് നമുക്കത് താല്പര്യമില്ലാത്ത കേസാണ്.
ആ,
അതുകൊണ്ട് ഓപ്പണായിട്ട് ഞാൻ പറയാം, ഓണം ടൈമിൽ മാക്സിമം നമുക്ക് അടുത്തുള്ള ഏരിയാസിലെല്ലാം ഞങ്ങൾ അന്ന് തന്നെ ഫിറ്റ് ചെയ്ത് തരും. രണ്ടാമതൊരു കേസാണ്, ഈ പുറത്തുള്ള എല്ലാം ഞങ്ങൾക്ക് ഓണം കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ. മാക്സിമം കമ്പനി ഇൻസ്റ്റാളേഷൻ എല്ലാം ഞങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓണത്തിന് മുമ്പേ ഉള്ള കസ്റ്റമേഴ്സിന്, ഓണം കഴിഞ്ഞിട്ടുള്ള കസ്റ്റമേഴ്സിന് ഇൻസ്റ്റാളേഷൻ്റെ കേസൊന്നും പേടിക്കണ്ട, അതെല്ലാം ഞങ്ങൾ തന്നെ ചെയ്തു തരും.
ഓക്കെ,
ഞങ്ങളെ എടുക്കുന്ന പ്രോഡക്റ്റ് ഞങ്ങൾ എപ്പോഴും അഷ്വേർഡാണ്.
അതെ, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ.
അതെ, നിങ്ങൾക്ക് എന്ത് പ്രോഡക്റ്റ് ഞങ്ങളെ നിന്ന് നല്ല സാധനമേ ഞങ്ങൾ തരത്തുള്ളൂ. തരുന്നതിന് ഞങ്ങൾ ഫുൾ ടൈം ഗ്യാരണ്ടി ഉണ്ടാവും. 10,990 തൊട്ട് ഞങ്ങൾക്ക് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഡബിൾ ഡോർ വരുമ്പോൾ ഞങ്ങൾക്ക് 19,990 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. ഞാൻ ഈ 10,990 പറഞ്ഞത് ലോക്കൽ ബ്രാൻഡല്ല, ബ്രാൻഡഡാണ്. Godrej, Lloyd, IFB, LG, Samsung ഇങ്ങനെയുള്ള മെയിൻ ബ്രാൻഡ്സ് എല്ലാം ഞങ്ങളിൽ അവൈലബിൾ ആണ്. അപ്പം ലോയിഡിൻ്റെയൊക്കെ പുതിയ പിന്നെ 5 സ്റ്റാർ ഫ്രിഡ്ജുകൾക്ക് ഞങ്ങളൊരു സ്പെഷ്യൽ പ്രൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ 5 സ്റ്റാർ ഫ്രിഡ്ജുകൾ ഇപ്പോൾ ലോയിഡിൻ്റെയോ ഗോദ്രേജിൻ്റെയോ LGയുടെയോ 5 സ്റ്റാർ ലീബറിൻ്റെയോ, ഇപ്പോൾ ലീബറൊക്കെ മെയിൻ ബ്രാൻഡ്സ് ആണ്. ലീബറിൻ്റെ ഫ്രിഡ്ജുകളുടെ റേറ്റ് നിങ്ങൾക്ക് വെളിയിൽ തിരക്കാം. വെളിയിൽ കിട്ടുന്നതിനേക്കാളും കൺഫേം ആയിട്ട് റേറ്റ് ഞങ്ങൾക്ക് കുറവായിരിക്കും. പിന്നെ ഞങ്ങൾ ഈ എല്ലാ 5 സ്റ്റാർ ഫ്രിഡ്ജ് പർച്ചേസിനൊപ്പം ഞങ്ങളൊരു കുക്കർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ 5 സ്റ്റാർ ഫ്രിഡ്ജ് പർച്ചേസിനൊപ്പം ഒരു കുക്കർ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതും അതെ, അത് നിങ്ങൾക്ക് വെളിയിൽ തിരക്കി അതിനേക്കാളും പ്രൈസ് കുറച്ചാണ് ഓൾറെഡി ഞങ്ങൾ തരുന്നത്.
പ്രൈസ് offer മാത്രമല്ല, അതിൻ്റെ കൂടെ കുക്കർ, അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് കുക്കർ കൂടെ കൊടുക്കും.
അതിൻ്റെ കൂടെ ഞങ്ങളൊരു കുക്കർ കൊടുത്തരും. അതെ, ഇപ്പോൾ 5 സ്റ്റാർ ലോയിഡ് ആയാലും LG ആയാലും ഇപ്പോൾ ഗോദ്രേജിൻ്റെയൊക്കെ പുതിയ ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാണ്. ഇപ്പോൾ ഗോദ്രേജിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് മോഡൽ 5 സ്റ്റാർ വരുന്നുണ്ട്. പിന്നെ LGയുടെ വരുന്നുണ്ട്. ലീബറിൻ്റെ ഫ്രിഡ്ജ് വരുന്നത്. ലീബറൊക്കെ എന്ന് പറയുമ്പോൾ 20 വർഷം വാറണ്ടി വരുന്ന ഫ്രിഡ്ജുകളാണ്. 20 വർഷം, അതെ, 20 വർഷം കംപ്രസറിൻ്റെ വാറണ്ടി വരുന്ന ഫ്രിഡ്ജാണ്.
20 വർഷം.
അതിലും 2 വർഷം ഫുള്ളാണ്. 2 വർഷം കമ്പനി അതിന് ഫുൾ വാറണ്ടി. ഏറ്റവും ക്വാളിറ്റിയുടെ ബ്രാൻഡുകളെല്ലാം ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ ഞങ്ങൾ ബെസ്റ്റ് ഓഫറിൽ അത് വിത്ത് ഗിഫ്റ്റ് കോംപ്ലിമെന്റ് ഉൾപ്പെടെ ഞങ്ങളിപ്പോൾ ചെയ്യും.
ഓക്കെ, നമുക്ക് മാർക്കറ്റിൽ കിട്ടാത്ത ഒരിടത്തും കിട്ടാത്ത പ്രൈസിൽ കൊടുക്കാന്നാണ് പറയുന്നത്.
അതെ, കൺഫേം ആയിട്ട് നിങ്ങൾ 5 സ്റ്റാർ ഫ്രിഡ്ജിൻ്റെ റേറ്റും കൊണ്ട് നിങ്ങൾ വരും. ഞങ്ങളത് വെളിയിൽ കിട്ടാത്ത വിലയ്ക്ക് ഞങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കും.
ചെയ്ത് കൊടുക്കാം.
ഓണം ഓഫറിലാണ്, അത് ഞാൻ പ്രത്യേകം പറയാം, ഓണം ഓഫറിലാണ്. ഓണം ടൈമിലെ പ്രൈസിങ്ങാണ്, ആ ടൈമിൽ ഞങ്ങൾ ഉറപ്പായിട്ട് തന്നിരിക്കും.
എന്നാലും കഴിഞ്ഞതുപോലെ നമ്മൾ ഓണം കഴിഞ്ഞാലും ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തില്ലേ?
അതെ, നമുക്ക് മാക്സിമം നമുക്ക് നോക്കാം.
ചെയ്യാം.
അതെ അതെ.
ഓക്കെ,
ഇപ്പം ഞങ്ങൾ ഡബിൾ ഡോറിൻ്റെ കളക്ഷനാണ്. ഇത്രയല്ല, ഗോഡൗൺ ലിസ്റ്റം പോലെ ഉണ്ട്, ഫ്രണ്ടിലൊക്കെ ഇരിപ്പുണ്ട്. ഡബിൾ ഡോറൊക്കെ ഞങ്ങൾക്ക് വെറും, ഞാൻ ആദ്യമേ പറഞ്ഞു 19,990 ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ 19,990-ന് ഞാൻ ബ്രാൻഡാണ് പറഞ്ഞത്. പിന്നെ ഗോദ്രേൻ്റെയൊക്കെ ലേറ്റസ്റ്റ് മോഡൽ, ഈ മോഡൽ ഫ്രിഡ്ജൊക്കെ അടിപൊളി ഓഫറിലാണ്. അത് നിങ്ങൾ വെളിയിൽ തിരക്കുന്നതിനേക്കാൾ ഏകദേശം 2000 രൂപ 3000 രൂപ അടുപ്പിച്ച് ഞങ്ങളെ പ്രൈസ് കുറവാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഞങ്ങളെ കടയിലൊന്ന് വിസിറ്റ് ചെയ്തിന്റെ പ്രൈസ് ഒന്ന് എടുത്താൽ മാത്രം മതി. ഇതൊക്കെ നമുക്ക് ഇന്റീരിയറൊക്കെ ചെയ്യുന്ന വീട്ടിൽ വേറെ ഒന്നും വേണ്ട, ഈ ഫ്രിഡ്ജ് അങ്ങ് മേടിച്ച് വെച്ച് കൊടുത്താൽ മതി.
അതെ, ഒരു പുതിയ മോഡലാണ് അല്ലേ?
അത് ഗോദ്രേൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
വുഡൻ ടെക്സ്റ്ററൊക്കെ
അതും കറണ്ട് വളരെ കുറഞ്ഞ മോഡലാണ്. ഇത് വരുന്ന പുതിയ മോഡലാണ്. പിന്നെ LGയുടെ പുതിയ മോഡൽ വരുന്നുണ്ട്, ലീബറിൻ്റെ വരുന്നുണ്ട്, അതുപോലെ നമ്മൾ ലോയിഡ് വരുന്നുണ്ട്, സാംസങ് വരുന്നുണ്ട്. ഇത് ലേറ്റസ്റ്റ് പുതിയ മോഡൽസ് ഞങ്ങളിൽ അവൈലബിൾ ആണ്. അതും ഏറ്റവും ലീസ്റ്റ് പ്രൈസ്. എല്ലാ ഡബിൾ ഡോർ പർച്ചേസിനുമൊപ്പം ഒരു അടിപൊളി ഒരു എക്സ്ക്ലൂസീവ് ഗിഫ്റ്റ് കൂടെ വരുന്നുണ്ട്.
കൊടുക്കും.
അതെ, എല്ലാ ഡബിൾ ഡോർ പർച്ചേസിനും ഇപ്പൊ പല സ്ഥാപനങ്ങളും 10,000 12,000 20,000 രൂപ അടുപ്പിച്ച് ലാഭം കൂട്ടിയിട്ടിട്ടാണ് നിങ്ങൾക്കൊരു ചെറിയ ഗിഫ്റ്റ് തരുന്നത്.
ഓക്കെ,
ചിലപ്പോൾ നിങ്ങൾക്ക് TV ഒക്കെ അവർ ഗിഫ്റ്റ് തരും. പക്ഷേ നിങ്ങൾ നോർമലി ഒന്ന് കമ്പയർ, വെളിയിലുള്ള പ്രൈസ് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൈസോട് കമ്പയർ ചെയ്ത് നോക്കിയാൽ, ഞങ്ങളുടെ പ്രൈസ് നിങ്ങൾ ആ TV-യുടെ വിലയോട് നോക്കുമ്പം നിങ്ങൾക്ക് ഏകദേശം 5000 രൂപ വെച്ച് അവർ അധിക ലാഭം എടുക്കുന്നതാണ്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് കേസുകളുണ്ട്. ഇപ്പം പല വൻകിട സ്ഥാപനങ്ങളും ഇപ്പോൾ LEDTv കൊടുക്കുന്നുണ്ട്, വാഷിംഗ് മെഷീൻ കൊടുക്കുന്നുണ്ട്, മൊബൈൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ലാഭം അല്ലെങ്കിൽ അവരെടുക്കുന്ന പ്രൈസോ ഞങ്ങളെ വില ഏകദേശം 12,000 18,000 രൂപ കൂടുതലാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ ഞാൻ എനിക്ക് റിവ്യൂ വന്നത്, അതായത് 5 സ്റ്റാറിൻ്റെ ഫ്രിഡ്ജ് ഏകദേശം ഞങ്ങളെ കടയിൽ ഞങ്ങൾ 16,000 രൂപയ്ക്ക് വിൽക്കുന്ന ഫ്രിഡ്ജ് ഏകദേശം 23,000 രൂപയ്ക്ക് മേടിച്ചിട്ടൊരു കസ്റ്റമറും ആ കസ്റ്റമറിന് എന്തോ ഒരു ഗിഫ്റ്റ്, എന്തോ ഒരു 3000 രൂപ ഒരു ഫോണോ 4000 രൂപ ഫോണോ കിട്ടുന്നത് ഞങ്ങളുടെ കടയിൽ വന്നു. അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ ഇതിനായിട്ട് നടക്കുന്നുണ്ട്.
ഇതിൽ ഇതിന്റെ രണ്ടിൻ്റെയും കൂടെ പ്രോഫിറ്റും കൂടെ ഇട്ടിട്ടാണ് ഇവരെ.
അതെ, അവരങ്ങനെ അവർ MRP എന്നാണ് ഒരു വില പറയുന്നത്.
അതെ അതെ
പക്ഷേ MRP എപ്പോഴും കൂടുതലായിരിക്കും.
അതെ
അതിൽ നിന്ന് ഒരു offer പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിലാണ് ഞങ്ങൾ ഗിഫ്റ്റ് തരുന്നത്.
അതെ അതെ. അതായത് ഇപ്പോൾ രണ്ട് പ്രോഡക്റ്റിൻ്റെയും കൂടെ MRP ഇട്ട് അതിൻ്റെ പ്രോഫിറ്റ് എടുത്തിട്ടാണ് അവർ കൊടുക്കുന്നത്.
അതായത് ഞങ്ങൾക്ക് അതെ, അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റൂ.
ആ,
നോർമലി അങ്ങനെ അവർ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ offer പ്രൈസിൽ, ഞങ്ങൾ പറയുന്ന പ്രൈസിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ഗിഫ്റ്റ് ഞങ്ങൾ തന്നിരിക്കും.
ഓക്കെ,
ഞങ്ങൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഞങ്ങൾ അങ്ങനെ തന്നെ കൊടുക്കും. അതായത് എല്ലാ പ്രോഡക്ട്സിനും ബെസ്റ്റ് പ്രൈസ്, അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ്, അത് ഞങ്ങൾ അഷ്യൂർഡാണ്.
പ്രോഡക്റ്റ് ഓക്കെ. ഹാപ്പി ആണോ?
ഹാപ്പി ആണ്.
പർച്ചേസ് ഒക്കെ കഴിഞ്ഞായിരുന്നോ?
പർച്ചേസ് കഴിഞ്ഞില്ല, ഒരു 2 കുക്കർ ആവശ്യമുണ്ടായിരുന്നു, അതിനായിട്ട് വന്നതാണ്. അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ നല്ല offer ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു, അങ്ങനെ വന്നതാണ്.
വന്നതാണ്, അങ്ങനെയാണ് വന്നത്. പേര് പറഞ്ഞില്ലായിരുന്നു?
പേര് അശ്വതി, ശ്രീജ,
അശ്വതി. ചേച്ചിയുടെ പേര്? ശ്രീജ. സ്ഥലം വെള്ളുമണ്ണടി.
വെള്ളുവനൂർ.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ഇവിടെ offer കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്
ആ offer എല്ലാം നല്ല ഓഫറാണ്, അത്യാവശ്യം എല്ലാം നല്ല ഓഫറിലാണ് എല്ലാം ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത്.
ആ
സ്ഥിരം കസ്റ്റമർ ആണോ അല്ലെ offer അറിഞ്ഞിട്ട് വന്നതാണോ?
offer അറിഞ്ഞു വന്നതാണ്.
offer അറിഞ്ഞു വന്നതാണ്. ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം നല്ല സഹകരണമല്ലേ?
എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്.
ആണ്. അപ്പോൾ എന്തായാലും നോക്കല്ലേ, തിരക്കല്ലേ, നോക്കിക്കോളൂ നിങ്ങൾ ഇപ്പോൾ നോക്കി.
ആ.
ഇത് വരുന്നത് വാട്സിൻ്റെ 5 വർഷം വാറണ്ടിയുള്ള BLDC ഫാനാണ്. ലൈറ്റ് ഉൾപ്പെടെ എല്ലാം വരുന്ന സ്മാർട്ട് ഫാനാണ്. ഈ ഫാൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു നോർമൽ ഫാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഒരു ഫാൻ്റെ കൂടെ ഒരു നോർമൽ ഫാൻ
ഒരു ഫാനിൻ്റെ ഒരു നോർമൽ ഫാൻ ഫ്രീ. ഈ ഫാൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നോർമൽ ഫാൻ ഫ്രീ.
ഫ്രീ
അതെ. പിന്നെ ഞാൻ 6 വർഷം വാറണ്ടി പറഞ്ഞാൽ BPLൻ്റെ BLDC fan മേടിക്കും, അതിൻ്റെ കൂടെയും ഒരു നോർമൽ ഫാൻ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ,
നമ്മൾ 6 വർഷം വാറണ്ടി
6 വർഷം വാറണ്ടി ഉള്ള ഫാനിൻ്റെ കൂടെ ഒരു 3 വർഷം വാറണ്ടി ഉള്ള normal fan free, absolutely free.
free.
5400 രൂപ വില വരുന്നത് ഈ ബട്ടർഫ്ലൈയുടെ ഈ ഇൻഡക്ഷൻ കുക്കറിൻ്റെ കൂടെ നിങ്ങൾക്കൊരു 3 ലിറ്ററിൻ്റെ 5 ലിറ്ററിൻ്റെ കുക്കർ തികച്ചും ഫ്രീ ആണ്.
രണ്ട് കുക്കർ
രണ്ട് കുക്കർ, 3 ലിറ്ററിൻ്റെ 5 ലിറ്ററിൻ്റെ കുക്കർ ഇതിലൂടെ ഫ്രീ ആണ്. 5400 MRP ആണ്. ഞങ്ങൾ offer പ്രൈസിലാണ് കുക്കർ വരുന്നത്. അതിൻ്റെ offer പ്രൈസ് എക്സ്ക്ലൂസീവ് പ്രൈസാണ്. ഞങ്ങളെ കടയിൽ വിസിറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ആ പ്രൈസിൽ നിങ്ങൾക്ക് 2 കുക്കർ ഞങ്ങൾ ഫ്രീ ആയിട്ട് തരും. ഇതാ ഇവിടെ മിക്സികൾ ഞങ്ങൾ വാരി കൊടുക്കുകയാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇപ്പോൾ ഇത് 1000 വാട്ട്സിൻ്റെ ഹാവൽസിൻ്റെ മിക്സിയാണ്. ഇതിന് 5 വർഷം വാറണ്ടി വരുന്ന 1000 വാട്ട്സിൻ്റെ മിക്സിയാണ്. ഈ മിക്സി മേടിക്കുന്ന കസ്റ്റമറിന് ഒരു ഇൻഡക്ഷൻ കുക്കർ ഫ്രീ ആണ്.
മിക്സിയോട് കൂടെ ഇൻഡക്ഷൻ കുക്കർ.
ഈ മിക്സിയോട് ഒരു ഇൻഡക്ഷൻ കുക്കർ ഫ്രീ ആണ്. ബട്ട് അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾ വേഗം ബുക്ക് ചെയ്താൽ ഈ മിക്സിയുടെ കൂടെ നിങ്ങൾക്ക് ഒരു ഇൻഡക്ഷൻ കുക്കർ കിട്ടും. ഞങ്ങൾ തന്നില്ല നിങ്ങൾ പറയരുത്.
അപ്പോൾ ഈ വീഡിയോ കണ്ട് ഓടി ആ
ആദ്യം ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് അത് കിട്ടും.
കിട്ടും.
അതെ, ഇത് വീഗാർഡിൻ്റെ ഏറ്റവും പ്രീമിയം മിക്സിയാണ്. അവരുടെ ഏറ്റവും എക്സ്ക്ലൂസീവ് മോഡലാണ്. 5 ജാറ് വരുന്ന മിക്സിയാണ്. ഒരു അടുക്കളയിലെ ഏകദേശം എല്ലാ പണിയും ഇത് തന്നെ ചെയ്തുതരും. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കും, സ്ലൈസ് കട്ടിങ്, അരിയാനും പറക്കാനും എല്ലാം ചെയ്യാൻ 5 ജാറ് വരുന്ന ഫുഡ് പ്രോസസർ വരുന്ന ഈ മിക്സിയുടെ കൂടെ ഞങ്ങളൊരു വാൾ ഫാൻ ഫ്രീ ആയിട്ട് കൊടുക്കും.
വാൾ ഫാൻ
അതെ, 2 വർഷം വാറണ്ടിയിൽ വാൾ ഫാൻ ഇതിലൂടെ ഫ്രീ ആയിട്ട് കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും.
കൊടുക്കും. പേര്?
സുജിത്ത്.
സുജിത്ത്.
ആ, അതെ,
ഇവിടെ ഇപ്പോൾ ഓണം പർച്ചേസിന് വന്നതാണല്ലേ? വന്നിട്ട് എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളെല്ലാം?
കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അവർ നല്ല സഹകരണമാണ്.
ആ,
ഓണത്തിന് സ്പെഷ്യൽ ഓഫറുകളൊക്കെ പറയുന്നുണ്ട്.
ആ, പറയുന്നത് കിട്ടിയിട്ടുണ്ടോ?
TV എടുത്തതേ ഉള്ളൂ നമ്മൾ. ഇത് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ.
TV എടുത്തല്ലേ? ആ ആ, ഓഫറുണ്ട്.
എന്തായാലും ഓഫറുണ്ട്. ആ, പറഞ്ഞിട്ടുണ്ട് നമ്മളടുത്ത്, തരുമെന്നുള്ളത് ഉറപ്പാണ്.
സ്ഥലം പാലാങ്കോണം.
പാലാങ്കോണം.
സ്ഥിരം കസ്റ്റമറാണോ ഇവിടെ?
അതെ, മൊത്തത്തിൽ നല്ല വൈബാണ് ഇവിടെ. എല്ലാ സാധനവും ഉണ്ട്.
നല്ല വൈബാണ്. ആ, ഓക്കെയാണ്.
ഓക്കെയാണ്.
ഇപ്പോൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞു.
TV എടുത്തു, ഇനി ഒരു ഫ്രിഡ്ജ് എടുക്കുന്നുണ്ട്.
ആ ആ,
എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷനുണ്ട്.
പ്രൈസ് എങ്ങനെയാണ് മറ്റുള്ള ഷോപ്പുകളിൽ നോക്കുമ്പോഴത്തേക്ക് പ്രൈസ്
നല്ല താത്താണ് അവർ തരുന്നത്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്.
തരുന്നുണ്ട്?
ആ, അതെ, പക്കയാണ് അവർ.
സ്ഥിരം കസ്റ്റമറാണല്ലോ, അപ്പോൾ നമ്മൾ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഓക്കെയാണ്.
ആ,
നമുക്കപ്പോൾ ഇവരുടെ കാര്യങ്ങളെല്ലാം പുറത്ത് ആൾക്കാരിൽ എത്തിക്കുന്നതിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
നമുക്ക് ഒന്നുമില്ല. ഞങ്ങളിപ്പോൾ TV എടുത്ത് നമുക്ക് ഇന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവർ തന്നെ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇന്ന് തന്നെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണമായതുകൊണ്ട് എല്ലായിടത്തും ആണെങ്കിൽ 2 ദിവസം ഒക്കെ താമസിച്ചാണ് തരാം. നമുക്ക് ഇന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇത്രയും തിരക്കുമുണ്ട് ഇവിടെ, എന്നിട്ടും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ, ആ, ഹാപ്പിയാണ്.
ഹാപ്പിയാണിപ്പോൾ. ഓണം ഓഫറുകളെല്ലാം നമുക്ക് അമൽ പറഞ്ഞു തന്നായിരുന്നു.
അതെ,
അപ്പോൾ നമുക്ക് ബാക്കി പ്രേക്ഷകരോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് എല്ലാവർക്കും ഈ വർഷം 2025 ഹാപ്പി ഓണം, സ്നേഹം നിറഞ്ഞ ഹാപ്പി ഓണം. പിന്നെ ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം ഓണത്തിന് ഞങ്ങൾ ഇതുപോലെ ഒരു offer ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഞങ്ങൾ, അതെ അതെ, എന്ന് വെച്ചാൽ അത് അത്ര ഒരു 1.5 ലക്ഷം ആൾക്കാരെ അടുപ്പിച്ച് അത് കണ്ടു.
അതെ, ഒരുപാട് പേര് നമുക്ക് നല്ല പോസിറ്റീവ് റിവ്യൂ തന്നൊരു വീഡിയോ ആണത്. അതെ
ഒരുപാട് ആൾക്കാർ നമ്മൾ മലപ്പുറം തൊട്ട് ഏകദേശം ഇവിടെ നമ്മുടെ നെയ്യാറ്റിൻകര പാറശാല വരെ ഏകദേശമുള്ള ആൾക്കാർ അത്രയും ഒരുപാട് പേര് വെഞ്ഞാറമ്മൂട്ടിൽ തിരക്കിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ ഷോപ്പിൽ വന്നു. ഒരുപാട് പേര് നമ്മളത് പർച്ചേസ് ചെയ്തു. എല്ലാവർക്കും നല്ല ഓഫറിൽ തന്നെ നമ്മൾ സാധനം കൊടുക്കാൻ വേണ്ടി പറ്റി. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വർഷം വരെയും നമുക്ക് ആളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമ്മൾ പറയുന്നു, നിങ്ങൾ എല്ലാ ഷോപ്പിലും തിരക്കിയിട്ട് എല്ലാ പ്രൊഡക്റ്റുകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാലും മതി. എന്നാലും നിങ്ങൾക്ക് അപ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടുന്ന് തന്നെ ബില്ല് ചെയ്തിട്ട് പോകും. എന്നിട്ട് നമ്മളതിൽ കോൺഫിഡൻ്റ് ആണ്. ആ വിലക്കുറവും നിങ്ങൾ എടുത്ത സാധനങ്ങൾക്കുള്ള പിന്നീടുള്ള സർവീസും. ഇപ്പം നമുക്ക് എല്ലാ ഷോപ്പിൽ നിന്ന് ചിലപ്പോൾ 500 രൂപയ്ക്ക് തരാം, 1000 രൂപയ്ക്ക് തരാം, തുച്ഛമായ വിലയിട്ട് വീഡിയോകൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ആ കസ്റ്റമറുമായിട്ട് പിന്നെ നാളെ ഒരു എടുത്തുകൊണ്ട് പോയ സാധനം ചീത്തയായിപ്പോയി, അല്ലെങ്കിൽ ഇന്ന ക്വാളിറ്റി ഇല്ലായ്മയായിരുന്നു എന്നൊക്കെ പിന്നെ പറഞ്ഞു വരുന്ന ഒരുപാട് കമൻറ്റുകൾ പല വീഡിയോയിലും താഴെയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നും ഈ ലൈഫ് ഇൻ കേരള നിങ്ങളെ വീഡിയോയിൽ നോക്കി കമൻ്റ് എടുത്ത് നോക്കിയാലും മനസ്സിലാവും
അതെ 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 അതെ, അത് ഇവിടെ വന്ന് അതായത് offer കഴിഞ്ഞിട്ട് കൂടി ആൾക്കാർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ,
അപ്പോൾ അതേ offer കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്.
ഞങ്ങൾ പിന്നീട് ആ offer കൊടുത്തിട്ടുമുണ്ട്.
കൊടുത്തു. അതെ, ഞാൻ ഇവിടെ കോൺടാക്ട് ചെയ്തായിരുന്നു അതുപോലെ ഈ offer കാര്യം പറയാൻ വേണ്ടിയിട്ട്.
ആ ആ അതെ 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 അതെ. അപ്പോൾ എന്തായാലും ആ ആൾക്കാരുടെ കമൻറ്റുകളിൽ നോക്കിയാൽ മതി ഒരു സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത മനസ്സിലാവാൻ.
അതെ അതെ
അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത മനസ്സിലാകാൻ മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, കൃത്യമായിട്ട് അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ ദാ 2025 ഓണം എത്തി, നല്ല ഓഫറുകളായിട്ട് അല്ലേ അമലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റോക്കും പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് മൊബൈലാവട്ടെ, home അപ്ലയൻസ് ആവട്ടെ, ലാപ്ടോപ്പ് സെഗ്മെൻറ്റ് IT മേഖല ആയിക്കോട്ടെ, അതുപോലെ ഫർണിച്ചർ അതിൻ്റെ എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വെഞ്ഞാറമൂട്ടിൽ ഈ കുട്ടീസിലോട്ട് വരിക. ഞങ്ങൾക്കിവിടെ 3 ഷോറൂം നിലവിലുണ്ട്. ഈ 3 ഷോറൂമിലായിട്ട് നിങ്ങൾക്ക് വന്നിട്ട് എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. എല്ലാത്തിനകത്തും നല്ല ഓഫേഴ്സുമായിട്ട് ഞങ്ങൾ ഈ ഓണം സ്റ്റാർട്ട് ചെയ്യാനുള്ള തിടുക്കത്തിലാണ്.
പിന്നെ എനിക്ക് അധികം പറയാനില്ല, എല്ലാവരും ഓട്ടത്തിലാണ്, സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം അതിൻ്റെ ഇതിലാണ്, ബാക്കിയൊക്കെ അമൽ പറഞ്ഞു തരും.
അതെ
എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഹാപ്പി ഓണം.
ചേട്ടാ, അതിനു മുന്നേ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
നമ്മൾ വീഡിയോ എപ്പോൾ ചെയ്യാൻ വന്നു കഴിഞ്ഞാലും നമ്മളൊരു സമ്മാനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കരുതി വെക്കാറുണ്ട് ഇവിടെ.
ശരി ശരി. ലൈഫ് ഇൻ കേരളയ്ക്ക് കഴിഞ്ഞ വർഷവും നമ്മൾ കൊടുത്തു.
അതെ, നമുക്കൊരു TV കൊടുക്കാൻ പറ്റിയായിരുന്നു.
പിന്നെ ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ഈയിടെ ഈ ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ കുറേ ഇത് കൊടുത്തപ്പോൾ ഒരു ലാപ്ടോപ്പ് ഒരു കസ്റ്റമറിന് നമ്മൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ എഴുതിയവർക്ക് ഒരാളിൽ ഞെറുക്കെടുപ്പിലൂടെ ഒരു ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഞങ്ങൾ ഒരു 5 പേർക്ക് അല്ലേ മല്ലേ, ഒരു 5 പേർക്കെങ്കിലും നമ്മളൊരു ഗിഫ്റ്റ് സെറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു 5 പ്രൊഡക്റ്റ്, അതായത് ടവർ സ്പീക്കർ, ഫാന്, അതുപോലെയുള്ള നല്ല ഇനി എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ഞാനിവിടെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. എന്നിട്ട് എന്തായാലും ഒരു 5 കസ്റ്റമേഴ്സിന് നമ്മൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഞെറുക്കെടുപ്പിലൂടെ നമ്മളൊരു സമ്മാനം കൊടുക്കുന്നതാണ്.
അപ്പോൾ ഞാൻ അമലിനോട് ചോദിച്ചിട്ട് എന്താണ് നമ്മുടെ ഗീവ് അവേ എന്ന് ചോദിച്ചിട്ട് പറയാമല്ലോ, പ്രേക്ഷകരടുത്ത് പറയാമല്ലോ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കൃത്യമായിട്ട് പറഞ്ഞോ, തിരക്കിലായതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല.
ഓക്കെ, ശരി ചേട്ടാ, ശരി, thank you.
ധൈര്യമായിട്ട് പറഞ്ഞോ, നമ്മൾ കൊടുത്തിരിക്കും. Okay, thank you.
ഒരു നോർമൽ വീഡിയോയിൽ അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല ഞങ്ങളുടെ offer. ഇഷ്ടം പോലെ ഓഫറുണ്ട്. ആ ഓഫറുകൾ മൊത്തം അറിയാനായിട്ട് ഞങ്ങളെ കട നേരിട്ട് വിസിറ്റ് ചെയ്താണ് നിങ്ങൾക്ക് നല്ലത്. പിന്നെ ഞങ്ങളുടെ ഗീവ് അവേ ഈ വർഷം ഞങ്ങൾ 5 ഐറ്റംസ് 5 കസ്റ്റമേഴ്സിനാണ് ഗീവ് അവേ കൊടുക്കാൻ പോകുന്നത്. അതെ, റാൻഡമായിട്ട് ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന 5 പേർക്ക് tower speaker, induction cooker, mixergrinder, gas stove, table fan, ഇങ്ങനെ 5 ഐറ്റം നമ്മൾ 5 പേർക്ക് ഗീവ് അവേ കൊടുക്കും. അപ്പം മാക്സിമം ഷെയർ ചെയ്തോ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് 5 പേരെ റാൻഡായിട്ട് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാം.
അതെ, മാക്സിമം ഷെയർ ചെയ്യുന്നതിൽ നിന്നും 5 പേർക്ക് ഞങ്ങൾ ഉറപ്പായിട്ട് കൊടുത്തിരിക്കും. ഈ ഗീവ് അവേ വരുന്നത് ഈ ഓണം കഴിഞ്ഞ് നമ്മൾ ഓഫറിൻ്റെ എൻഡിൻ്റെ അന്ന് നമ്മളിത് എടുക്കും. അന്ന് തന്നെ കസ്റ്റമർ ആരാണ് വിളിച്ച്
ഓക്കെ, അന്ന് നമ്മളെ ചാനൽ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും 5 പേരെ.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഉറപ്പായിട്ട്. ഇവിടെ മാത്രമല്ല, ഞങ്ങളുടെ മൊബൈൽ ഷോപ്പിലും ഞങ്ങളുടെ ഫർണിച്ചർ ഷോപ്പിലും ഒത്തിരി ഓഫറുകളുണ്ട്. നിങ്ങൾ ഞങ്ങളെ എല്ലാ ഷോപ്പിലും വിസിറ്റ് ചെയ്യണം. എന്നിട്ട് എല്ലാ അവൈലബിൾ ഓഫറും ഉറപ്പായിട്ട് സ്വന്തമാക്കണം.